ഞായറാഴ്ച രാത്രിയിൽ റഷ്യ യുക്രൈനിലുടനീളം നടത്തിയ ഡ്രോണുകളുടെ ആക്രമണത്തിൽ ഏറ്റവും കുറഞ്ഞത് 7 പേർ കൊല്ലപ്പെട്ടതായി യുക്രൈനിയൻ പ്രാദേശിക ഉദ്യോഗസ്ഥരും അടിയന്തര സേവനങ്ങളും ഇപ്പോൾ പുറം ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. ഈ വാർത്ത വളരെ ഞെട്ടലോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. സൗദി അറേബ്യയിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് മുന്നോടിയായാണ് തലസ്ഥാനമായ കൈവ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ അക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഊർജ സൗകര്യങ്ങളെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിട്ടുള്ള ദീർഘദൂര അക്രമങ്ങൾ താൽക്കാലികമായി നിർത്തുന്നത് ചർച്ച ചെയ്യുന്നതിനായി യുക്രൈനും റഷ്യയും തിങ്കളാഴ്ച US മധ്യസ്ഥതയിൽ പരോക്ഷ ചർച്ചകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴായിരുന്നു ഈ സംഭവം അരങ്ങേറുന്നത്. പരോക്ഷ ചർച്ചകൾക്ക് ഒരു ദിവസം മുമ്പ് യുക്രൈനിയൻ പ്രതിനിധി സംഘം സൗദി അറേബ്യയിൽ US ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. ഭാഗിക വെടിനിർത്തലിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ സാങ്കേതിക സംഘങ്ങളെ അയക്കാൻ യുക്രൈൻ പദ്ധതിയിടുകയും ചെയ്തിട്ടുണ്ട്.